ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇതാ ഞാൻ രാവിലെ എണീച്ച് നോക്കുമ്പോൾ എൻ്റെ തറയിലൊരു രാവിലെ കിച്ചണിൻ്റെ തറയിലൊരു അച്ചിളാണ് കേട്ടോ. അപ്പോൾ അതിനെ എങ്ങനെ അതിനെ നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോസൊക്കെ എടുക്കാമെന്ന്. അങ്ങനെ ഇത് അച്ചിളിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ നമുക്കതിൽ പെട്ടെന്ന് എടുത്ത് കളയാൻ പറ്റും. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വെറുപ്പാണല്ലേ. ഇങ്ങനെ ഞാൻ രാവിലെ വന്ന് കാണുമ്പോൾ തന്നെ എനിക്ക് വെറുപ്പായി. അപ്പോൾ പെട്ടെന്ന് ഞാൻ വിചാരിച്ച് ഈ ഒരു ഉപ്പിട്ട് കൊടുക്കാം, അതിൻ്റെ ഒരു വീഡിയോ അയച്ച് എനിക്ക് എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുന്ന ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഉപ്പിട്ട് കൊടുത്തതാണ് കേട്ടോ. വളരെ ഉപകാരമുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഇപ്പോൾ ഈ മഴക്കാലം മഴയൊക്കെ ഇങ്ങനെ കഴിഞ്ഞാൽ ഈ സമയത്തൊക്കെ ഇങ്ങനെ അച്ചിളൊക്കെ ഇങ്ങനെ വീട്ടിനകത്ത് വന്നിട്ട് വളരെ ശല്യമാക്കുക. അപ്പോൾ നമുക്കതിനെടുത്ത് എങ്ങനെ കളയേണ്ടതെന്ന് നമ്മൾ നോക്കും. അപ്പോൾ അത് ഇത് ഇതുപോലെ ചെയ്തിട്ട് ഇതാ ഒരു പേപ്പർ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ അത് വളരെ പെട്ടെന്ന് നമുക്ക് ആ പേപ്പറിലിട്ട് ഇങ്ങനെ വന്ന് കിട്ടും. അത് എടുത്ത് കളയാനും ഈസിയാണ് കേട്ടോ. വളരെ ഉപകാരമാണ്. പിന്നെ ഇതാ ഞാൻ നമ്മളിലെ മല്ലിയില കൊടുന്നപ്പോഴൊക്കെ അധികം നാളും സൂക്ഷിച്ച് വെക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഒരു ബോട്ടിലെടുത്തിട്ട് ഇത് അതിൽ പകല് പകുതിയോളം വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വേരോട് കൂടി അതിങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് അധികം നാളും നമുക്ക് ഇങ്ങനെ യൂസാക്കിയിട്ട് വെക്കാൻ പറ്റും. പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ നമുക്കത് പെട്ടെന്ന് വാടിപ്പോവും. അപ്പോൾ ഇതുപോലെ ചെയ്താൽ നമുക്ക് അധികം നാളും വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതിൽ നിന്ന് ഒരു കഷ്ണങ്ങളിങ്ങനെ കത്രി കൊണ്ട് കട്ട് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ അതിൻ്റെ വെള്ളം ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ചേഞ്ച് ആക്കിയിട്ട് വെച്ചാൽ അതിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ സവാളയുടെ തൊലി കൊണ്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മ ഇങ്ങനെ സവാള ഒക്കെ മുറിക്കുമ്പോൾ കണ്ണിൽ വെള്ളം ഇങ്ങനെയൊക്കെ വന്നിട്ട് നമുക്ക് മുറിക്കാൻ ഭയങ്കര കഷ്ടമാണെന്നല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു ഇങ്ങനെ സവാളയുടെ തൊലി എടുത്തിട്ട് നമ്മളിങ്ങനെ ചെവിയിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് സവാള ഒക്കെ മുറിക്കുമ്പോഴേക്കും നമുക്ക് കണ്ണുനീര് വരാതെ നമുക്ക് കട്ട് ചെയ്ത് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വളരെ യൂസ്ഫുള്ളായ വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇതാ സവാളയുടെ തോലി കൊണ്ട് പിന്നെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. മുട്ടയൊക്കെ വേവിക്കുമ്പോൾ നമുക്കിങ്ങനെ കൂട്ടിയടിച്ചിട്ട് അതിങ്ങനെ പൊട്ടിപ്പോവാറുണ്ടല്ലേ. അപ്പോൾ അതിന് ഞാൻ മുട്ട വേവിക്കുമ്പോൾ കുറച്ച് സവാളയുടെ തൊലിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചാൽ നമുക്ക് മുട്ട പൊട്ടാതെ തന്നെ കിട്ടും കേട്ടോ. വളരെ ഉപകാരമാണ് കേട്ടോ ഇതുപോലെ ചെയ്താൽ. ഇതാ ഞാനിങ്ങനെ ഇതാ സവാളയിലേക്ക് തൊലിയിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് മുട്ട വേവിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ കുറച്ച് ചേഞ്ചായി വന്ന് സവാളേൻ്റെ തൊലി തിളപ്പിച്ചപ്പോൾ കളറും ചേഞ്ചായി വരുന്നുണ്ട്. വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൊലിയും പെട്ടെന്ന് എടുത്ത് കളയാൻ പറ്റും. പിന്നെ ഇതാ ഞമ്മ ഇതാ സവാളയൊക്കെ കട്ട് ചെയ്ത് മുറിച്ചിട്ട് നമ്മൾ എടുക്കുമ്പോഴൊക്കെ നമുക്ക് കണ്ണിൽ വെള്ളം വരുന്നല്ലേ. അപ്പോൾ ഇത് ഇത് ഇതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്ക് മുറിച്ചെടുത്താൽ കണ്ണിൽ വെള്ളം വരാതെ തന്നെ നമുക്ക് ഇത് മുറിച്ചെടുക്കാൻ പറ്റുമൊക്കെ കേട്ടോ. കണ്ണിൽ കാരമൊന്നും ആവില്ല. പിന്നെ വളരെ ഉപകാരമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ നമ്മളെ ഫ്രിഡ്ജൊക്കെ ഇല്ല, വീട്ടിൽ കറിവേപ്പില ഇല്ല, പിന്നെ കറിവേപ്പില ഇല്ലാതെ നമുക്കൊന്നും നടക്കൂലല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ കറിവേപ്പില സൂക്ഷിച്ച് വെച്ച് നോക്കിയാൽ ഒരു മാസത്തോളം നമുക്കൊന്നും ആവാതെ നമുക്ക് കേടാവാതെ കിട്ടും കേട്ടോ. ഒരു മാസത്തോളം ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ കറിവേപ്പില ഇങ്ങനെ തണ്ടോട് കൂടി വന്ന് കൊണ്ടുവന്നിട്ട് അതിൻ്റെ പ്രാണികളോ അതിൽ വലയോ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് കളഞ്ഞിട്ട് ഞമ്മ ഇങ്ങനെ അതൊന്ന് നോക്കിയിട്ട് ഒരു ഇങ്ങനെ തണ്ടോട് കൂടിയിട്ട് ഇതാ ഇങ്ങനെ ഒരു ബോട്ടിലെടുത്തിട്ട് അത് കഴുകിയിട്ട് തോർത്തിയിട്ട് അത് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതിങ്ങനെ തണ്ടോട് കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് വെച്ചിട്ട് വെച്ച് കൊടുത്താൽ ഞമ്മക്കില്ല ഒരു മാസത്തോളം ഞമ്മക്കിങ്ങനെ കറിവേപ്പില ഒന്നും സംഭവിക്കില്ല കേട്ടോ. അപ്പം ഞമ്മ ഇത് തന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കാറ്. എൻ്റെ ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ കേടായതിന് ശേഷം ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഇങ്ങനെ ബോട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഉപയോഗിക്കാറാണ്. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അറിവില്ല എങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളി. ഞമ്മക്ക് മാസത്തോളം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇങ്ങനെ ബോട്ടിലിട്ടിട്ട് അതിൻ്റെ മൂടൊക്കെ നല്ല അടുപ്പൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചാൽ ഞമ്മക്ക് നല്ലൊരു ഉപകാരമുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സമയത്തേക്കൊന്നും എന്തും ആവില്ല. അങ്ങനെ ഇതാ ഇതുപോലെ ഞാൻ ഉണ്ടാക്കി വെക്കാറാണ് കേട്ടോ. പിന്നെ അത് ഞമ്മ ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൻ്റെ മുകളിലോട്ടും ഇങ്ങനെ വെച്ച് കൊടുത്താലും പ്രശ്നമില്ല, എന്തും ഇതാവില്ല. അപ്പം അങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ഇത് ഇത് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. നമുക്ക് എന്തും ആവാതെ തന്നെ ഒരു മാസത്തോളം നമുക്ക് യൂസ്ഫുള്ളായിട്ട് വെക്കാം കേട്ടോ. നല്ലൊരു ഉപകാരമുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇതാ ഞമ്മ വെളുത്തുള്ളിയൊക്കെ കൊടുന്നാൽ പിന്നെ ഇപ്പോൾ പൂപ്പലൊക്കെ പിടിക്കുന്നത് കുറേ കൂടുതലല്ലേ. ഇങ്ങനെ മഴക്കാലം പിന്നെ തണുപ്പൊക്കെ കൂടിയാൽ വീട്ടിനകത്ത് വെച്ചാൽ പിന്നെ ഇത് പൂപ്പലൊക്കെ പിടിക്കും. അപ്പോൾ അതിനുള്ള വളരെ ഉപകാരമുള്ളൊരു ഇതാണ് കേട്ടോ, ടിപ്പാണ് കേട്ടോ. ഞാൻ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. അരി ഏതരിയായാലും പ്രശ്നമില്ല, വെളുത്തരിയായാലും പ്രശ്നമില്ല, പിന്നെ ചോറുണ്ടാക്കുന്ന അരിയായാലും പ്രശ്നമില്ല. ഇത് ഞാൻ റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ വെളുത്തുള്ളി ഇങ്ങനെ ഓരോ ഇത് എല്ലുകളായിട്ട് എടുത്തിട്ട് ഞമ്മ ഇത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താലില്ല ഞമ്മക്കില്ലേ എത്ര സമയം വെച്ചാലും നമ്മളെ വെളുത്തുള്ളി ഒന്നും ആവില്ല. നമുക്ക് കൊടുന്നിട്ട് കൊണ്ടുവരുമ്പോൾ പിന്നെയും കുറച്ച് തണുത്തൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ കൊടുന്ന് വെച്ചിട്ട് പിന്നെ നമുക്ക് നല്ല ഉണക്കിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിനെ ഉണങ്ങി കിട്ടിയാൽ നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കളയാൻ എളുപ്പമാണ്. ഞാൻ ഇങ്ങനെ തൊലിയൊന്നും ഇപ്പോൾ കളയുന്നില്ല കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ ഇങ്ങനെ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ തൊലിയൊക്കെ എടുത്ത് കളയാൻ നല്ല ഉണക്ക ഉണങ്ങി കിട്ടിയാൽ നല്ല വളരെ ഈസി ആയിട്ട് കിട്ടുന്നു. അപ്പോൾ പിന്നെ അധികം നാളും നമുക്കിത് സൂക്ഷിച്ച് വെക്കാനും പറ്റും. വളരെ ഉപകാരമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. പിന്നെ ഓളെന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീണ്ടും വീണ്ടും ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് അരിയിലിട്ടിട്ട് ഇങ്ങനെ മിക്സാക്കിയിട്ട് വെച്ചാൽ ഒരിത്ര സമയം വെച്ചാലും നമ്മൾ വെളുത്തുള്ളി ഒന്നും ആവൂല. പിന്നെ തൊലിയൊക്കെ പെട്ടെന്ന് കളയാനും പറ്റും. ഇത് വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളി. നൂറ് ശതമാനം റിസൾട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഞാനിതുപോലെ ചെയ്ത് വെച്ചാൽ ഒന്നും ആവില്ല, നമുക്ക് വെളുത്തുള്ളി ഒന്നും ആവില്ല. ഇല്ലെങ്കിൽ പിന്നെ തണുപ്പ് കാലത്തൊക്കെ കേടായി പോകുന്നതും കൂടുതലാണ്. പിന്നെ നമ്മ അധികമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചാൽ പെട്ടെന്നല്ലേ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ഇതായി പോകുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോസൊക്കെ. പിന്നെ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമാണല്ലേ? പിന്നെ എന്താണ് വിശേഷം? അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.